ചവണിയാങ്കൽ ജോസ്കോ ജ്വല്ലറിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഡയമണ്ട് എക്സിബിഷനോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോ കോണ്ടസ്റ്റിൽ സജി ജോർജ് പുതുപ്പറമ്പിലിനെ വിജയിയായി പ്രഖ്യാപിച്ചു. മാനേജിംഗ് ഡയറക്ടറുടെയും സ്റ്റാഫിന്റെയും സാന്നിധ്യത്തിൽ വിജയിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി.
This news brought to by.
ജോസ്കോ Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA യിൽ ഏറ്റവും മിതമായ വിലയിൽ ഡയമണ്ട് ആഭരണങ്ങൾ ലഭിക്കുന്ന ചവണിയാങ്കൽ ജോസ്കോ ജ്വല്ലറിയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഡയമണ്ട് എക്സിബിഷനോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോ കോണ്ടസ്റ്റിലെ വിജയിയെ പ്രഖ്യാപിച്ചു. സജി ജോർജ് പുതുപ്പറമ്പിലാണ് വിജയിയായത്. മാനേജിംഗ് ഡയറക്ടറുടെയും സ്റ്റാഫിന്റെയും സാന്നിധ്യത്തിൽ വിജയിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. ഡയമണ്ട് എക്സിബിഷന്റെ ഭാഗമായി രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഡയമണ്ട് മൂക്കുത്തി, അയ്യായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഡയമണ്ട് മോതിരം തുടങ്ങിയവ ചവണിയാങ്കൽ ജോസ്കോ ജ്വല്ലറിയിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ വെമ്പും പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.